എന്താണ് പി എച്ച് ലെവൽ? ഒരു ഷാംപൂ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഷാംപൂ ഏത് വിധത്തിലാണ് നമ്മുടെ ഹെയറിൽ ഉപയോഗിക്കേണ്ടത്? ഷാംപൂവിൻ്റെ റോങ് യൂസേജ് മൂലം നമ്മുടെ ഹെയറിന് ഡാമേജ് വരുമോ? ഇതെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ നമ്മളിൽ പലരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ചില ഷാംപൂ നമ്മൾ വാങ്ങും. ഷാംപൂ വാങ്ങുമ്പോൾ അതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പോലും നമ്മൾക്കറിയില്ല. ഇപ്പോൾ മാർക്കറ്റിൽ ഒരു രൂപ തൊട്ട് ആയിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വരെയുള്ള ഷാംപൂ ലഭ്യമാണ്. ഷാംപൂ വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ പി എച്ച് ബാലൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. ബ്രാൻഡഡ് ആയിട്ട് വരുന്ന കമ്പനികളുടെ പ്രൊഡക്റ്റിലാണ് പി എച്ച് ബാലൻസ് നിർണയിച്ചിട്ടുണ്ടാവുക. ഷാംപൂ ഒരു ക്ലീനിങ് ഏജൻ്റാണ്. ഷാംപൂ ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായി കണ്ടീഷണർ യൂസ് ചെയ്യണം. ഷാംപൂ ഉപയോഗിക്കുമ്പോൾ ഹെയറിൻ്റെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആകും. അതിനെ ക്ലോസ് ചെയ്യുവാനാണ് കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. ഷാംപൂ ഉപയോഗിക്കുമ്പോൾ ഹെയറിലെ ഓയിലെല്ലാം പോയതിന് ശേഷം ഹെയർ കുറച്ചുകൂടെ ഡ്രൈ ആകും. ഡ്രൈ ആയിരിക്കുന്ന ഹെയറിനെ സ്മൂത്താക്കി വെക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് കണ്ടീഷണർ. ഷാംപൂവിൻ്റെയും കണ്ടീഷണറിൻ്റെയും ഉപയോഗം രണ്ട് വിധത്തിലാണ്. ഷാംപൂവിൻ്റെ ഉപയോഗം ഹെയർ ക്ലീൻ ആക്കുവാൻ സഹായകമാവുന്നു. കണ്ടീഷണറിൻ്റെ ഉപയോഗം ഹെയറിനെ സ്മൂത്ത് ആക്കുവാനും സിൽക്കി ആക്കുവാനും സഹായിക്കുന്നു. ഷാംപൂവിൻ്റെ ഉപയോഗം ഹെയറിനും സ്കാൾഫിനും വേണ്ടിയാണ്. എന്നാൽ കണ്ടീഷണർ ഹെയറിന് മാത്രമേ ഉപയോഗിക്കാവൂ. എന്നാൽ നമുക്ക് ചില പ്രൊഡക്റ്റ് ഷാംപൂവും കണ്ടീഷണറും ഒരുമിച്ചാണ് വരുന്നത്. അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. കറക്റ്റ് അല്ലാത്ത വിധത്തിൽ ഷാംപൂ ഉപയോഗിക്കുമ്പോൾ, ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും, ശരിയായ വിധത്തിലല്ല ഉപയോഗിക്കുന്നതെങ്കിലും നമ്മുടെ ഹെയർ കൂടുതൽ ഡാമേജ് ആകാവുന്നതാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഒരുപാട് ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളുണ്ട്. എന്നാൽ അതിൻ്റെ തന്നെ ഡ്യൂപ്പായിട്ടുള്ള പ്രൊഡക്റ്റുകളും ലഭ്യമാണ്. ഇത് പെട്ടെന്ന് മനസ്സിലാക്കുവാനും പറ്റില്ല. വിശ്വസിച്ച് വാങ്ങുവാൻ കഴിയുന്ന നല്ല സ്ഥാപനങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്തി പ്രൊഡക്റ്റ് വാങ്ങുക. എന്താണ് പി എച്ച്? പി എച്ച് എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ അഥവാ power of hydrogen. P H level എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ കറക്റ്റായ രീതിയിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് തൊട്ട് പതിനാല് വരെ.
ഒന്ന് തൊട്ട് പതിനാല് വരെയാണ് പി എച്ച് ലെവൽ കാണിക്കുന്നത്. ഒന്ന് തൊട്ട് ആറ് വരെ വരുന്നത് അസിഡിക്കാണ്. ഏഴാമത് വരുന്നത് ന്യൂട്രൽ ആണ്. എട്ട് തൊട്ട് പതിനാല് വരെ വരുന്നത് ആൽക്കലൈൻ ആണ്. ഒന്ന് തൊട്ട് ഏഴ് വരെ വരുന്നതാണ് ആരോഗ്യമുള്ള ഒരു ഹെയറിനെ സൂചിപ്പിക്കുന്നത്. അസിഡിക് ആയിരിക്കുന്ന ഈ ഹെയർ വളരെ ഹെൽത്തി ആയിരിക്കും. ഇതിന് സ്പ്ലിറ്റൻസോ ഡാമേജോ ഒന്നും ഉണ്ടാവുകയില്ല. വളരെ സ്മൂത്തിയായും സിൽക്കിയായും ഇതിരിക്കും. എന്നാൽ എട്ട് തൊട്ട് പതിനാല് വരെ വരുന്ന മുടി ഹെൽത്തി ആയിരിക്കില്ല, വളരെ ഡാമേജ് ഹെയർ ആയിരിക്കും. ഇതിൽ കൂടുതലായി ഡാൻഡ്രഫ് കാണപ്പെടുന്നു. മുടി പൊട്ടിപ്പോകുന്നതും ഡ്രൈ ആയും ഇരിക്കുന്ന ഹെയറാണ് ഇത്. ഇതിൽ ഓരോന്നിൻ്റെയും പി എച്ച് എങ്ങനെയാണ് വേണ്ടത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹെയറിൻ്റെ P H four point five ആണ്. സ്കിന്നിൻ്റെ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. ഹെയർ കണ്ടീഷണറിൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. ഹെയർ സിറത്തിന് ഫൈവ് ആണ് വരുന്നത്. ഹെയർ ഷാമ്പൂവിന് പത്ത് തൊട്ട് പതിമൂന്ന് വരെയാണ് വരുന്നത്. ഹെയറിൻ്റെയും സ്കിന്നിൻ്റെയും ഹെയർ കണ്ടീഷണറിൻ്റെയും ഹെയർ സിറത്തിൻ്റെയും പി എച്ച് ലെവൽ നിൽക്കുന്നത് അസിഡിക്കിലാണ്. എന്നാൽ ഷാമ്പുവിൻ്റെ പി എച്ച് ലെവൽ നിൽക്കുന്നത് ആൽക്കലൈനിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എട്ട് തൊട്ട് പതിനാല് വരെ വരുന്ന പി എച്ച് ലെവൽ ആൽക്കലൈനിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ ഹെയറിനെ ഒരുപാട് ഡാമേജ് വരുത്തും. എന്നാൽ ഷാമ്പുവിൻ്റെ പി എച്ച് ബാലൻസ് പത്ത് തൊട്ട് പതിമൂന്ന് വരെയാണ്. എന്നാൽ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഒരു ഹെയറിനെ വൃത്തിയാക്കണമെങ്കിൽ നിർബന്ധമായും നമ്മൾ ഷാമ്പു ഉപയോഗിക്കേണ്ടതാണ്. താളി അങ്ങനെയുള്ള പ്രൊഡക്റ്റൊന്നും ഉപയോഗിച്ചാൽ ഹെയർ മുഴുവനായി ക്ലീൻ ആവുകയില്ല. ഓയിൽ അതുപോലെ തന്നെ ഹെയറിൽ ഉണ്ടാകും. ഓയിൽ കളയണമെങ്കിൽ നമ്മൾ എന്തായാലും ഷാമ്പുവിനെ ആശ്രയിച്ചേ പറ്റുകയുള്ളൂ. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ഹെയർ ആൽക്കലൈനിലേക്ക് മാറുകയാണ്. നമ്മുടെ ഹെയറിൻ്റെ ശരിയായ പി എച്ച് കാണിക്കുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്. ഷാമ്പു ഉപയോഗിച്ച് ആൽക്കലൈനിലേക്ക് മാറിയ നമ്മുടെ ഹെയറിനെ എങ്ങനെയാണ് ഫോർ പോയിൻറ്റ് ഫൈവിലേക്ക് കൊണ്ടുവരുന്നത്, അഥവാ അസിഡിക് അവസ്ഥയിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിർബന്ധമായും ഹെയർ കണ്ടീഷണറോ അല്ലെങ്കിൽ ഹെയർ മാസ്കോ ഉപയോഗിക്കണമെന്ന്.
ഷാംപൂ ഉപയോഗിച്ച് കഴിയുമ്പോൾ ആൽക്കലൈനിലേക്ക് മാറുന്ന നമ്മുടെ ഹെയറിനെ അസിഡിക് അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ ഹെയർ കണ്ടീഷണറിനും ഹെയർ സിറത്തിനും മാത്രമേ പറ്റുകയുള്ളൂ. ഹെയർ കണ്ടീഷണറിൻ്റെ P H value three point five ആണ്. ഏത് ഷാംപൂ ഉപയോഗിച്ചാലും നമ്മുടെ ഹെയർ ഡ്രൈ ആയി വരും. അപ്പോൾ അതിനെ അസിഡിക്കിലേക്കാക്കുവാൻ സഹായിക്കുന്നത് ഹെയർ കണ്ടീഷണറാണ്. കണ്ടീഷണർ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹെയർ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ വരും. ഒരുപാട് പേര് കണ്ടീഷണർ ഉപയോഗിക്കാതെ ഷാമ്പു മാത്രം ഉപയോഗിക്കുന്നവരാണ്. എൻ്റെ ഷോപ്പിൽ വരുന്ന ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഷാമ്പു ഉപയോഗിച്ചാൽ പോരെ, കണ്ടീഷണർ എന്തിനാണ് ഉപയോഗിക്കുന്നത്, കണ്ടീഷണർ നല്ലതല്ലല്ലോ എന്നൊക്കെ. ഷാമ്പുവിൻ്റെയും കണ്ടീഷണറിൻ്റെയും ഗുണങ്ങൾ എന്താണെന്നും അതിൻ്റെ വ്യത്യാസം എന്താണെന്നും വ്യക്തമായി പറഞ്ഞു കൊടുക്കാറുണ്ട്. ഹെയർ സിറം എപ്പോഴും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഹെയർ സിറം അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽഫിലാകാൻ പാടില്ല. ഹെയർ സിറം അപ്ലൈ ചെയ്യുമ്പോൾ ടു ഡ്രോപ്സ് അല്ലെങ്കിൽ ത്രീ ഡ്രോപ്സ് എടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം നന്നായി തിരുമ്മുക, രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച്. എന്നതിന് ശേഷം അത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയർ നല്ല സിൽക്കി ആയി കിടക്കും. എല്ലാവരും ഇനി ഷാമ്പു വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പി എച്ച് വാല്യൂ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. ഡ്യൂപ്പാണോ ഒറിജിനലാണോ എന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക.